Makayiram, Thiruvathira, Punartham, Makam, pooram, Uthram, uthradam, Thiruvonam, Avittam എന്നിങ്ങനെയുള്ള 9 നക്ഷത്രക്കാരിൽപ്പെടുന്ന വ്യക്തികൾക്ക് മെയ് 14-ാം തീയതി ബുധനാഴ്ച ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ദിനമാണ്. കാരണം മെയ് 14-ാം തീയതി ബുധനാഴ്ച വ്യാഴം മിഥുനം രാശിയിലേക്ക് രാശിമാറ്റം നടത്തുവാൻ പോവുകയാണ്. ഇത് ഇപ്പോൾ പറഞ്ഞ ഈ 3 രാശിക്കാരിലും ഉണ്ടാക്കുവാൻ പോകുന്ന മാറ്റങ്ങൾ വളരെ ഏറെയാണ്. മാത്രമല്ല, ജ്യോതിഷ ഫലങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ സൂര്യൻ്റെ ഇടവം രാശിയിലേക്കുള്ള രാശിമാറ്റവും ഇതോടൊപ്പം തന്നെ സംഭവിക്കുന്നതിനാൽ ഈ രാശിക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന കാര്യങ്ങൾ വളരെയേറെ വ്യത്യസ്തതകൾ നിറഞ്ഞതുമാണ്. അപ്രകാരം നോക്കുമ്പോൾ ഈ മെയ് മാസം 14-ാം തീയതി ബുധനാഴ്ച ഈ 9 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിൽ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ആദ്യമായി വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് മെയ് 14-ാം തീയതി ബുധനാഴ്ച ജീവിതത്തിൽ വളരെയധികം സുപ്രധാനമായ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ സ്വഭാവത്തിൽ പോലും വളരെയധികം വ്യത്യാസങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. പ്രത്യേകിച്ച് വളരെയധികം ദേഷ്യപ്പെടുകയും ജീവിതത്തിൽ വളരെയധികം നെഗറ്റീവ് ചിന്തകളിലൂടെ കടന്നു പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ ദേഷ്യം നിയന്ത്രിക്കുവാൻ കഴിയുകയും വളരെയേറെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ക്ഷമയോടെ ചെയ്തു തീർക്കുവാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, മകയിരം, തിരുവാതിര, പുണർതം വരുന്ന 3 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളും ഇപ്പോൾ ജീവിതത്തിൽ ചില ഭാഗ്യക്കേടുകളും വളരെ വലിയ പ്രതിസന്ധികളും നേരിട്ട് വരുന്നുണ്ട്. ഇതിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മനസമാധാനത്തെ വരെ നിരന്തരം നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടെ മെയ് 14-ാം തീയതി ബുധനാഴ്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില സൗഭാഗ്യങ്ങൾ വന്നെത്തുകയും ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തടസ്സങ്ങൾ നീങ്ങി വളരെ മികച്ച ചില അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്നതായും ഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ അത്യാവശ്യമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി ചില ലോണുകൾക്ക് അപേക്ഷിക്കുകയും അത് പാസ്സായി കിട്ടുവാനായി കാത്തിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ചില മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ മെയ് മാസം 14-ാം തീയതി ബുധനാഴ്ചയോടെ തടസ്സങ്ങളെല്ലാം നീങ്ങി നിങ്ങൾക്ക് ആവശ്യമുള്ള തുക നിങ്ങളുടെ കൈകളിൽ എത്തുകയും ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ഭംഗിയായി പൂർത്തീകരിച്ചെടുക്കുവാൻ നിങ്ങളാൽ കഴിയുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ മാനസിക സന്തോഷം അധികരിക്കുകയും കുടുംബത്തിൽ സന്തോഷവും മനസമാധാനവുമെല്ലാം വളരെയധികം നിലനിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ആരോഗ്യസ്ഥിതിയും വളരെ മെച്ചപ്പെട്ട തരത്തിലേക്ക് മാറുന്ന ഒരു സമയമായിരിക്കും ഇത്. അതോടൊപ്പം തന്നെ മിഥുനം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ വീടുകളിൽ ചില മംഗളകാര്യങ്ങൾ നടക്കുവാനും വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുമുള്ള യോഗവും ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വളരെ അപ്രതീക്ഷിതമായി ചില സാമ്പത്തിക നേട്ടങ്ങളും വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് മിഥുനം രാശിക്കാരെ തേടിയെത്തും. ഇനി രണ്ടാമതായി വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് മെയ് മാസം 14-ാം തീയതി ബുധനാഴ്ച തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ചില ഗുണകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാനുള്ള യോഗം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് Makam, pooram, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും ശമിക്കുകയും നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളായി സഫലീകരണം കാണുവാൻ തുടങ്ങുകയും ചെയ്യുന്ന സമയമാണ് ഇനി വരുന്നത്. അതായത് ചിങ്ങം രാശിക്കാരിൽ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം അതിശക്തമാണ്. അതായത് നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്ന പ്രതിസന്ധികൾ എത്ര കാഠിന്യമുള്ളതാണെങ്കിലും അതെല്ലാം മെഴുകുപോലെ അലിഞ്ഞ് ഇല്ലാതാകുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയുവാൻ കഴിയും. പ്രത്യേകിച്ച് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ മികച്ച ഒരു സമയമായിരിക്കും വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടെ ആരംഭിക്കുന്നത്.
മാത്രമല്ല, ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുള്ള ഏതൊരു ഭവനമാണെങ്കിലും ആ ഭവനത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിൽ ശുഭകരമായ പല മാറ്റങ്ങളും ഉണ്ടാകുവാനും അതിലൂടെ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ ഒരു ഉയർച്ച കൈവരിക്കുവാനും കഴിയുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് ഈ മെയ് മാസം 14-ാം തീയതി ബുധനാഴ്ച ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പുതിയ ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുവാനും അതിൽ നിന്ന് ഏറ്റവും മികച്ച തരത്തിലുള്ള ഒരു വിജയം കരസ്ഥമാക്കുവാനും കഴിയും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ചില സുഹൃത്തുക്കളിൽ നിന്ന് ചില സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും സുഹൃത്തുക്കളിലൂടെ നിങ്ങൾക്ക് ചില ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കുകയും ചെയ്യുവാൻ പോകുന്നതുമായും ഫലത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ഭാഗത്തു നിന്ന് വളരെ വലിയ ഒരു കൈത്താങ്ങ് ലഭിക്കുകയും മാനസികമായും സാമ്പത്തികമായും നിങ്ങളുടെ ചില ആവശ്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ സപ്പോർട്ട് വളരെ വലിയ രീതിയിൽ ലഭിക്കുകയും ചെയ്യും. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഒന്നിച്ച് നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ കഴിയുകയും നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷവും സമാധാനവുമെല്ലാം ഇതിലൂടെ അധികരിക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ മെയ് മാസം 14-ാം തീയതി ബുധനാഴ്ച എന്ന് പറയുന്നത് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ചില അപ്രതീക്ഷിതമായ സന്തോഷങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചില വ്യക്തികളിൽ നിന്ന് ചില സന്തോഷ വാർത്തകൾ കേൾക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് നിലനിൽക്കുന്ന ദിവസം കൂടിയാണ് ഈ ഒരു ദിവസം. എന്തുകൊണ്ടും മെയ് മാസം 14-ാം തീയതി ബുധനാഴ്ചയോടെ ചിങ്ങം രാശിക്കാരിൽ വളരെ ഗുണകരമായ മാറ്റങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഇനി അവസാനമായി ഈ വ്യാഴത്തിൻ്റെ മെയ് 14-ാം തീയതി ബുധനാഴ്ച ഉണ്ടാകുവാൻ പോകുന്ന രാശിമാറ്റം വളരെയധികം ഗുണഭാവത്തിൽ നിൽക്കുന്ന രാശിക്കാരായി വരുന്നത് uthradam, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരാണ്. ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ട് വലയുകയും ജീവിതത്തിൽ വളരെയധികം സങ്കടങ്ങളും ദുഃഖങ്ങളും സാമ്പത്തിക പ്രതിസന്ധികളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കൂരിരുട്ട് നിറഞ്ഞ ജീവിതത്തിൽ പ്രകാശം പരക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റത്തോടെ സംഭവിക്കുന്നത്. ഈ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ സാമ്പത്തിക പ്രയാസങ്ങളെല്ലാം തന്നെ നിങ്ങളിൽ നിന്ന് അകലുകയും സാമ്പത്തിക സ്രോതസ്സുകളിൽ ഒരു ഉന്നമനം വരുവാൻ പോവുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഈ മെയ് മാസം 14-ാം തീയതി ബുധനാഴ്ചയോടെ തുടങ്ങുന്നത്. അതുമാത്രമല്ല, മകരം രാശിക്കാരായിട്ടുള്ള ആളുകളിൽ സൽസന്താന ഭാഗ്യവും മംഗല്യഭാഗ്യവും വരെ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റത്തോടെ കൈവരുന്നുണ്ട്.
ഇനി അതോടൊപ്പം തന്നെ ബിസിനസ്സുകളും കച്ചവടങ്ങളുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റം സംഭവിക്കുന്നതിലൂടെ നിങ്ങളുടെ ചെറുകിട കച്ചവടങ്ങളിലും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിലുമൊക്കെ നല്ല രീതിയിൽ ലാഭം കൊയ്യുവാൻ കഴിയുന്ന സമയമായിരിക്കും ഇത്. അതോടൊപ്പം തന്നെ യാത്രകളുമായി ബന്ധപ്പെട്ടുള്ള ചില ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അങ്ങനെയുള്ള ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികൾക്കും ഈ ഒരു സമയം ഏറ്റവും നല്ല സമയമാണ്. എന്നാൽ മകരം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കുടുംബ ബന്ധങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ചില തരത്തിലുള്ള സംസാരങ്ങളും ചില കാര്യങ്ങളിലുള്ള സംയമനവും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ നടക്കേണ്ട ചില പ്രശ്നങ്ങൾ ഒഴിവാകുകയും കൂടുതൽ സമാധാനം ഭവനത്തിൽ നിലനിൽക്കുകയും ചെയ്യും. അതൊഴിച്ചാൽ ആരോഗ്യസ്ഥിതിയിലെല്ലാം വളരെ മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ തന്നെയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് മകരം രാശിക്കാരെ തേടിയെത്തുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് രാശിക്കാർക്കും മെയ് 14-ാം തീയതി ബുധനാഴ്ച നടക്കുന്ന വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഏറ്റവും അധികം ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും നൽകുന്നത്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.